ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു സദ്യ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് അതാ കൊടുത്തയച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ചെറുതായിട്ട് ഉണ്ടാക്ക ചെറിയൊരു കൂട്ടങ്ങളൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അവിയലിനും സാമ്പാറിനും ഉപ്പേരിക്കൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതൊക്കെ അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. വഴുതനങ്ങ, ചേന, പച്ചക്കായ, ഇത് സംഭവങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതായിരുന്നു. അപ്പോൾ മക്കൾ വന്നപ്പോൾ കൊടുത്തതാണ്. അപ്പോൾ പാലട പായസത്തിൻ്റെ മിക്സ് രണ്ടെണ്ണം ഉണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നായിട്ടങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങാം.
പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഇതാ സദ്യ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ സാമ്പാറായിട്ടുണ്ട്, അവിയലായി. പിന്നെ നമ്മളെന്താ ഉണ്ടാക്കിയത്, മത്തനും വൻപയറുള്ള സംഭവം എരിശ്ശേരി, പിന്നെ അതാ പുളിയിഞ്ചി, ഇത്ര ഐറ്റംസൊക്കെ ആയിട്ടുണ്ട്. ഉപ്പേരി ആയിട്ടുണ്ട്, ഇതാ കൂട്ടുകറി, രസം, പപ്പടം പപ്പടം പിന്നെ ചോറ് ഇതാ ആയിക്കൊണ്ടിരിക്കണേ. നമ്മളെ നാട്ടിലത്തെ നെല്ലുത്തരിയാണ് കേട്ടോ, ഇതമ്മ കൊടുത്തു വിട്ടതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മളെ സ്പെഷ്യൽ ഐറ്റം ആയിക്കൊണ്ടിരിക്കണേ നമ്മളെ പാലട പായസം. അത് ഇതാ ഈ ടേസ്റ്റി നിബിൾസ് നിബിൾസിൻ്റെ പാല പാലട പായസം മിക്സ് അമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ നാട്ടിൽ നിന്ന്. അപ്പോൾ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ച് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ആയിട്ട് കാണാം. ആ ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ നമ്മളെ സദ്യൻ്റെ വിഭവങ്ങൾ. അവിയൽ, ഉപ്പേരി, കൂട്ടുകറി, മത്തനും വൻപയർ. അപ്പം അത് എത്രയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ അടപ്രഥമന്, സാമ്പാർ, രസം, അച്ചാർ. ഇതിലധികം നാട്ടിൽ നിന്ന് കൊടുത്തിട്ട സാധനങ്ങളാണ് കേട്ടോ. പപ്പടം, ചോറ്, എസ് എസ് പേപ്പർ വായയില അല്ലേ. ഐഷുദ റെഡി ആയിരിക്കണേ. ഫുഡ് കഴിച്ചാലോ?
അപ്പോൾ ഈ വർഷത്തെ ഓണസദ്യ നമ്മൾ നേരത്തെ കാലത്ത് തന്നെ ഉണ്ടാക്കിട്ടോ. അപ്പം മക്കളെല്ലാവരും ഉണ്ടായി. ഇന്ന് മക്കളെ സ്കൂളിൽ പ്രോഗ്രാമുള്ള ദിവസമായിരുന്നു. അപ്പം ഞാൻ അവരോട് പറയുന്നു കേട്ടോ, പ്രോഗ്രാമിന് പോയതാണോ, അപ്പോൾ നന്നായി ഇപ്പം മുതലായോ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ, സദ്യയും എല്ലാതും. അങ്ങനെ ഒരു വിധം ചെറുതായിട്ടൊക്കെ നമ്മൾ സദ്യ കൂട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിക്കുമ്പം അത് വേറെ വൈബ് തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ഈ വർഷത്തെ ഓണസദ്യേൻ്റെ അതും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
പിന്നെ നമ്മളെ സദ്യ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പപ്പടം, പഴം, പായസം എല്ലാം കൂടി കൂട്ടിയൊരു പിടി പിടിച്ചാൽ അത് വേറെ സംഭവം തന്നെ, വേറെ വൈബ് തന്നെയാണല്ലോ. അപ്പോൾ പഴം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പഴം ഇവിടെ നല്ല റേറ്റാണ്, അത് കൂടുതലായതുകൊണ്ട് ചെറിയ പഴങ്ങൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു.
ഇതുണ്ട നിങ്ങൾ തീക്ക്
മന്തി മാത്രം എടുക്കുള്ളൂ. ഇവിടുന്ന് പോകുമ്പോ സിക്സ് പാക്കോ.
ഐസ് കൊണ്ടുവന്നിക്കണേ. എന്ത് ഐസാണത്?
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റിൽ അതിനെന്തൊരു വേറെ ആ സാൻഡ്വിച്ച്, ചോക്ലേറ്റ് സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച് സാൻഡ്വിച്ച്.
അപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞ് ഈ ഒരു സാൻഡ്വിച്ച് ഐസ്ക്രീം ഐസ് കഴിക്കാം. അടി പായസം ഈ ഐസും കൂടി മിക്സ് ആക്കി വെച്ചാൽ ടേസ്റ്റ്. ഗുലാബ് ജാമും പായസം ഐസ്ക്രീമൊക്കെ കഴിക്കുമല്ലോ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ പായസം ഈ ചോക്ലേറ്റും കൂടി ഒന്ന് ആദ്യം സമയപ്പൊക്കെ ചോറ് കൊടുക്കട്ടെ.
അലിഞ്ഞിക്കണ്.
Okay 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 okay. Food കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ സെമി വന്നിക്കണ ഭക്ഷണം കഴിക്കാൻ.
ചെറുത് മാത്രം കിട്ടൂല, ഇതൊക്കെ ഇതൊന്നും വേണ്ട.
ഫോട്ടോ എടുക്കുക അങ്ങനെ.
ഇത്
ഹായ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങാം കേട്ടോ. ഐഷാബി ഇതാ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ നോക്കട്ടെ. എൻ്റെ ഡ്രസ്സ് സൂപ്പർ ആയിക്കണ ഐഷ, ഐഷുട്ടിയെ സൂപ്പർ ആയിക്കണ ഡ്രസ്സ്. അപ്പം നമ്മളെ വണ്ടി വന്നിക്കണ, നമുക്ക് പോവാട്ടോ. ഇന്ന് ഊവേണ് കേട്ടോ മുന്നില്. ബേബിയെ
തള്ളയാണെങ്കിൽ വാങ്ങിയിട്ട് പോരും.
ഉമ്മച്ചിന്റെ സ്ഥാനം പോയി.
അതല്ല, എനിക്ക് വേണം, എനിക്ക് വേണ്ട.
അച്ചുട്ടിയെ ഹായ് ഹായ് ഹായ്.
അത് വേണമെങ്കിൽ തള്ള പറഞ്ഞിട്ടുണ്ട് വാങ്ങാനേ.
ആ ഫിയ ബേബി ഉണ്ട്.
അപ്പോൾ ഉപ്പച്ചിയോട് വേണം ചോദിച്ചിട്ട് പൈസ ലാഭിച്ചേക്കാരം.
ഹായ്.
വേണ്ടെങ്കിൽ.
അപ്പതാ ഞങ്ങള് പുറത്തൊക്കെ പോയി ഷർഫി കൂടെ ഒക്കെ കറങ്ങി തിരിച്ച് പോരാണ് കേട്ടോ.
ഉമ്മറക്ക് പോകുമ്പോ വണ്ടി.
അങ്ങനെ ഇതാ ഞങ്ങൾ ഉമ്രക്ക് പോകുകയാണ് കേട്ടോ. എൻ്റെ കുട്ടികൾ ഏഴ് വർഷമായിട്ട് ഏഴ് വർഷം കഴിഞ്ഞിട്ട് വന്ന് ഉമ്രക്ക് പോവുകയാണ്. ചെറിയ കുട്ടികളായപ്പോ പോയതാണ് ഉമ്രക്ക്. ഫിയ ബേബിയെ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ മക്കളെയും കൊണ്ട് ഉമ്രക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് മക്കത്തേക്ക് പോവാണ്. ആരൊക്കെ നമ്മളപ്പം ഉള്ളത്? എവിടെ അറിയാമോളവിടെ? സാമോളുണ്ട്. അറിയാമോളവിടെ കാണില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിയാ. ആ ഓക്കെ ഓക്കെ.
ഇവിടെ മുത്തബക്കിന് നല്ലതല്ലേ?
അങ്ങനെ ഞങ്ങള് റഹീലിലെത്തി. സാൻഡ്വിച്ച് വാങ്ങാൻ നിർത്തിയതാട്ടോ.
സമ ഇപ്പച്ചിന്റെ ഫോൺ എടുത്തോ.
അപ്പൊ അതാ സാൻഡ്വിച്ച്, മുട്ട സാൻഡ്വിച്ച് ആണ് കേട്ടോ. ഫിയ ബേബിക്ക് ഏത് സാൻഡ്വിച്ച് കിട്ടിയേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചില്ല. നിങ്ങളൊക്കെ എവിടെ?
ഉമ്മച്ചി കച്ചപ്പില്ല, വെറും മുട്ട.
ഇല്ലേ? എന്റെ ഉണ്ട് വെച്ചപ്പോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഹറമിലെത്തി.
എത്ര ബ്ലോഗ് എടുത്തിയാണ് കുട്ടിന്റെ റീല് എന്റെ റീല്
അങ്ങനെ അതാ ഉംറയൊക്കെ കഴിഞ്ഞു. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പോൾ രാവിലെ ആയിട്ടോ, സുബഹൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്.
പാടെ മണിക്കൂറുകളോളം കണ്ണാടി ചെയ്തു.
പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഒരു ഹായ്.
അല്ലാത്തന്നെ കിട്ടിക്കണ വീഡിയോ കണ്ടക്കണൊക്കെ പ്രാക്കളൊക്കെ.
ഓനെ വിളിച്ചാ മതി. ഓനില്ല, ഓനെ വിളിച്ചാ മതി.
അപ്പോൾ അതാ ഞമ്മക്കിന്ന് താമയ സാൻഡ്വിച്ചാണ് കേട്ടോ. താമയും മുട്ടയും എല്ലാം കൂടി ഇട്ട സാൻഡ്വിച്ചാണ്. അപ്പം നമ്മളൊരു കസിൻ്റെ കടയിൽ നിന്നാണ് ഇട്ടത്. അങ്ങനെ പിന്നെ വെള്ളമുണ്ട്, വെള്ളവും സാൻഡ്വിച്ചാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും ബായ്.